അപ്പോൾ hello guys, welcome to another video. അപ്പോൾ നമ്മളിന്ന് കളിക്കാൻ പോണത് spider train, horror spider train എന്ന് പറഞ്ഞൊരു ഗെയിമാണ്. അപ്പോൾ കൂടുതലൊന്നും പറഞ്ഞു ഇത് ഇത് ചൂച്ചു ചാൾസൊക്കെ പോലെയാണ്, എന്നാലും പക്ഷേ ഇത് വെറൈറ്റി ചൂച്ചു ചാൾസിനെ കാട്ടി കുറച്ചുകൂടി അടിപൊളിയായിട്ടുള്ള ഗെയിമാണ്. അപ്പോൾ let start the game. Guys ക്ഷമിക്കുക, പരസ്യമാണ്, മൊബൈലിൽ നെറ്റ് ഓഫ് ചെയ്യാൻ മറന്നുപോയി. ഓ ഗെയിം സ്റ്റാർട്ട് ചെയ്ത് സ്പീഡ് കുറവാണ് നമുക്ക് നല്ല. ഗൈസ് നമ്മുടെ ട്രെയിൻ രണ്ടെണ്ണം ഉണ്ടോ? രണ്ട് ട്രെയിന്. ഇതൊക്കെ ട്രെയിനെ ലൊക്കേറ്റ് ചെയ്യാനുള്ള, അയ്യോ ഒരു ലൊക്കേറ്റ് കളഞ്ഞു. ശേഷ് സ്പീഡ് ഓ റൺ ഇതാണല്ലേ, റണ്ണ് റണ്ണ് സെപ്പറേറ്റ് ആണ് നമുക്കപ്പം. അവിടെ വേറൊന്നും ഇല്ലേ? വേറൊന്നും കാണാനില്ല. എന്തായാലും നോക്കാം. ഇവിടെ ചില സ്ക്രാപ്സ് വല്ല കിട്ടുമോ? ഞാൻ യൂട്യൂബിൽ എൻ്റെ സ്ക്രാപ്സും സാധനമുണ്ട് ഗൈസ്. ഇത് തുറക്കാമല്ലോ, നമുക്ക് എന്ത് തുറക്കണം? നമ്മുടെ ആദ്യത്തെ മിഷൻ എന്തോരാണ്? Open bars on the gate. ഇത് തുറക്കണം. നമുക്ക് ട്രെയിനിൻ്റെ അകത്ത് കയറാൻ ഗൈസ്. ഇനി ആർമർ ലെവലൊക്കെ നോക്കാം ജസ്റ്റ്. എത്ര ആർമർ ലെവൽ എത്ര ഡേ? ഹെൽത്ത് ഫുള്ളാണ് നമ്മുടെ. സ്പീഡ്, ഡാമേജ്, ആർമർ ലെവൽ നമുക്ക് എനിക്ക് അപ്ഗ്രേഡ് ചെയ്യണം ഗൈസ് കുറച്ചെങ്കിലും. ഫുള്ളോട്ടല്ലേ പോയേ? തോക്കൊക്കെ ജസ്റ്റ് ആയിട്ട് ഗൈസ്. തോക്കൊക്കെ എന്താ ചൂടാവോ തോക്ക് പെട്ടെന്ന്? ഇതെന്തൊരു ഫയർ ഗണ്ണ്? രണ്ട് ഗണ്ണുണ്ടല്ലോ, രണ്ട് സെയിം ഗണ്ണ് തന്നെയാട്ടോ എല്ലാം. ഈ ഇവിടെ നിന്ന് ഇറങ്ങണം, എനിക്ക് ഇവിടെ വീട് കാണുന്നു, തപ്പിട്ടരാ വീടിൻ്റെ അകത്ത്. ഓ
നിനക്ക് മറ്റേ റോസിരുന്ന മാന്യ കേട്ടിട്ടില്ലേ?
ഓ
അത് പക്ഷേ നിനക്ക് ഈ കിറുകിറുപ്പ് കുറവുണ്ടായിരുന്നു. നെഞ്ചിലൊരു കിറുകിറുപ്പുണ്ടായിരുന്നു, അത് മാറിയോ?
ഓ ഓ എന്ത്?
എനിക്ക് ഭയങ്കരമായിട്ട് ചോദിക്കണത്.
ഓ മാറി. അപ്പോൾ ഗായ്സ് നമുക്ക് രണ്ട് ഗ്യാസലിന് ഒരു സ്ക്രാപ്പും കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് തപ്പി നോക്കാം, വല്ല കിട്ടുമായിരിക്കും. ഇനി അടുത്ത വീട് എവിടെയാണ്? അടുത്ത വീട് ഇവിടെ ഒന്നുമല്ല, നമുക്കിനി ട്രെയിനിൻ്റെ അടുത്തോട്ട് പോകാം. ട്രെയിൻ അങ്ങെത്തി അവിടെ. എന്താ ഇത് ട്രെയിൻ തന്നെ? ഇത് നമ്മൾ റിവേഴ്സ് ആവുന്നത് ഗൈസ്. നമ്മൾ സ്ട്രെയിറ്റ് അല്ലേ പോയത്, പിന്നെ ഇങ്ങനെ റിവേഴ്സ് എടുത്തത്? റിവേഴ്സ് വന്ന് ഒന്നും മനസ്സിലാകുന്നില്ല, ക്ലിച്ച് അല്ലേ ആയിരിക്കും. പക്ഷെ അവനെ കണ്ടില്ലല്ലോ. അതോ അവൻ്റെ സൗണ്ട് കേൾക്കണം ഗൈസ്. നമുക്കിതുപോലെ ചൂച്ചടിക്കാൻ പറ്റുമോ? ഇതെന്ത് സാധനം? ഊക്ക.
വീട് വല്ല കണ്ട അപ്പം ഇത് നിർത്തിയിട്ട് ഇറങ്ങാം ഗൈസ്. അവിടെ ഒരു വീടുണ്ട് ഗൈസ്, അവിടെ ഒരു വീടുണ്ട്, അവിടെ ഒരു വീടുണ്ട്. ഇത് നിർത്ത്. അവിടെ ഒരു വീടുണ്ട്, അവിടെ പോയി നോക്കിയിട്ടാ. വീടിൻ്റെ അകത്തൊക്കെ നമുക്ക് എന്തെങ്കിലും സ്ക്രാപ്പ് പോലെ കിട്ടും ഗൈസ്. ചിലപ്പോഴൊക്കെ വീടിൻ്റെ ചുറ്റും കിടക്കും ചിലപ്പോൾ സ്ക്രാപ്പൊക്കെ. അവിടെ വീടിൻ്റെ ചുറ്റൊന്നും സ്ക്രാപ്പില്ല. ഡോർ അവിടെ അതായിരിക്കും. നമുക്ക് സ്ക്രാപ്പ് വല്ലതും ഉണ്ടോ നോക്കാം. ഓ, ഗ്യാസലിൻ കിട്ടി ഗൈസ്. ഗ്യാസലിൻ എടുക്കാൻ പറ്റും. രണ്ട് ഗ്യാസലിൻ നമുക്ക് രണ്ട് ഗ്യാസിന് കൂടെ എടുക്കാൻ പറ്റില്ല. അവൻ വന്ന് ഗൈസ്, അവൻ വന്ന്, അവൻ വന്ന് ഗൈസ്, അവൻ വന്ന്. പെട്ടെന്ന് ഓടി ട്രെയിനിൽ കയറട്ട്. ഞാൻ പൊട്ടൻ വന്ന് ഗൈസ്, പൊട്ടൻ വന്നിട്ട് പോയെന്ന് തോന്നുന്നു. അടുത്ത വീട് ഇറങ്ങാം ഗൈസ്. അടുത്ത വീട് വന്നിട്ടുണ്ട്. അടുത്ത വീട്ടിൽ ഇറങ്ങാം. അവൻ വന്നു, അവൻ വന്നു, അവൻ വന്നു, അവൻ വന്ന് ഗൈസ്, അവൻ വന്ന് ഗൈസ്, അവൻ വന്ന് ഗൈസ്, അവൻ വന്ന്. ഞാൻ ഓടിത്തള്ളി ഗൈസ്, അതുകൊണ്ട് രക്ഷപ്പെട്ട്. ഇവിടെ എന്തൊക്കെയുണ്ടോ ഇവിടെ ഗൈസ്? ഇവിടെ എന്തെങ്കിലും ഉണ്ടോ നോട്ട്? അപ്പോൾ രണ്ടെണ്ണം നമുക്ക് വീണ്ടും കിട്ടി ഗൈസ്. രണ്ട് ഗ്യാസിന് നമുക്ക് ഓൾറെഡി കിട്ടി. അവൻ വന്ന്, അവൻ വന്ന് ഞാൻ കണ്ടില്ല. പക്ഷെ അവനെ ഇതുവരെ കണ്ടില്ല കേട്ടോ അവനെ. അവൻ എവിടെയാണെന്തോ. ആർമർ ലെവൽ അപ്ഗ്രേഡ് ചെയ്താൽ നല്ല രസമായി ട്രെയിനൊക്കെ കാണാൻ. അപ്പം എനിക്ക് ആർമർ ലെവൽ അപ്ഗ്രേഡ് ചെയ്യണം. മറ്റേ പിന്നെ എൻ്റെ ചിലന്തിക്ക് പരിണാമം വന്ന് അവനെ കാണണം ഗൈസ്. അവൻ ഒരു മണ്ടനാണ് ഗൈസ്. അവനെ കാണാൻ ചിലന്തിയല്ല മനുഷ്യ, ഇത് ഇത് ട്രെയിൻ ട്രെയിനും അല്ല, രണ്ടിലും പെടാത്ത സാധനമാണ്. ഇവനെ വന്നില്ലല്ലേ ഇതുവരെ ഗൈസ്. വീടൊന്നും കാണാനില്ല. എനിക്ക് വീട് ഇപ്പൊ കണ്ടുപിടിക്കണം. സ്ക്രാപ്പ് ഉണ്ടല്ലോ, നമുക്കിത് അപ്ഗ്രേഡ് ചെയ്താലോ? വേണ്ട, ഇവിടെ ഒന്നും കാണാനില്ല, വീടൊന്നും ഇല്ലേ? ഒരു വീട്, ഒരു വീട് കിട്ടി, ഒരു വീട് കിട്ടി ഗൈസ്. സ്ക്രാപ്പ് കിട്ടി ഗൈസ്, സ്ക്രാപ്പ് കിട്ടി എനിക്ക്. നിങ്ങൾക്ക് വീടിന്റെ ഡോർ എവിടെയാണ് ഗൈസ്? അവൻ ഇതുവരെ ഞാൻ നേരിട്ട് കണ്ടില്ലല്ലോ. അതെന്ത്? ഇവിടെ ഒരു ഗ്യാസലിൻ, ഗ്യാസലിൻ നമുക്ക് ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അപ്പം എന്തിനാ ഇമ്പോർട്ടൻ്റ് ഉണ്ട്? ട്രെയിനിൽ ഒഴിക്കാനാണോ ഇനി? ഗൈസ് തോന്നുന്നു ഗൈസ്, അവൻ എവിടെ നിന്ന് വരണ്. പെട്ടെന്ന് ട്രെയിൻ എടുക്കാം. അടുത്ത വീട് നിൽക്കുന്ന ഇറങ്ങണോ? നമുക്കിറങ്ങാം, നമുക്കാരാ പേടി.
ഇവിടെ ഒന്നും കാണാനില്ലല്ലോ. ഓ സ്ക്രാപ്പ് കിട്ടി. സ്ക്രാപ്പ് ഇങ്ങനെ സ്ഥലത്ത് കിടക്കൂ. ദൂരെ സ്ക്രാപ്പ്, നിറയെ സ്ക്രാപ്പ് കഴിച്ചു ഇവിടെ മൊത്തം. ഓക്കെ, വീണ്ടും അകത്ത് കയറി നോക്കാം. വീണ്ടൊക്കെ ഡോർ ഇങ്ങനെ ആരെയും കൊണ്ട് വെക്കും. എവിടെ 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 ഉണ്ട് ഡോറ്? ഇവിടെ സ്ക്രാപ്പൊന്നും ഇല്ല, ഗ്യാസലി മാത്രമേ ഉള്ളൂ. ട്രെയിനിൻ്റെ അകത്ത് പോവാം. നമുക്കിനി വേറെ അങ്ങോട്ടൊന്നും ഇറങ്ങണ്ട, നേരെ പോവാം. അത്യാവശ്യം സ്ക്രാപ്പ് കിട്ടി. എത്ര സ്ക്രാപ്പ് ഉണ്ട് മൊത്തം? നാല് സ്ക്രാപ്പേ ഉള്ളൂ. അയ്യോ മാറ്റ്, നമുക്ക് നേരെ പോവാം. ദോ വന്നു ഗൈസ്, ദോ വന്നു. അവിടെ അവ എവിടെ? ദോ വന്നു ഗൈസ്, ദോ വന്നു. എന്തൊരു സാധനമാടാ ഇത്? എനിമി എനിമി സാധനം വെടി വെച്ച് കൊല്ലും ഗൈസ് ഞാനിനി. ഗൈസ് ചിലന്തി ദോ വന്നറോ. ഗൈസ് ആ തോക്കിന്റെ ഇത് തീർന്നു, ഉണ്ട തീർന്നു, ഉണ്ട തീർന്നു ഗൈസ് തോക്കിന്റെ. എടാ തോക്കടാ, അവനെ കൊല്ല്, ആ പണ്ടാരത്തിനെ കൊല്ല്. ഗൈസ് അവ ഓടണം, ഓടി തള്ളണം അവനെ, അങ്ങനെ ഓട്. അയ്യോ ടണൽ യൂസ്, എന്തിനാ ടണൽ യൂസ് ചെയ്യാന്നോ പറയണു. നമുക്ക് അവിടെ പോകണം, ബാക്കിലോട്ട് പോകണം ഗൈസ്, ബാക്കിലോട്ട്. അതൊക്കെ ബാക്കിലോട്ട് ടണലിനകത്ത് പോയി ടണൽ യൂസ് ടു എസ്കേപ്പ്. നമുക്ക് യാതൊരു ടണൽ യൂസ് ചെയ്ത് ടണലിലൂടെയാണ് എസ്കേപ്പ് ആവാനുള്ളതെന്ന് തോന്നണം എനിക്ക് കണ്ടിട്ട്. അപ്പോൾ ടണലിലൂടെ നമുക്ക് എസ്കേപ്പ് ആവാം ഗൈസ്. ആ ഈ ടണലാണോ? അവിടെ എന്ത് ചെയ്യണം? ഓട് ഓട് ഓട്. ഗൈസ് നമുക്ക് എസ്കേപ്പ് ആണല്ലോ, കൊല്ലല്ലേ അപ്പം. ഓ സ്ക്രാപ്പ്. എനിക്ക് ട്രെയിനിൻ്റെ ഹെൽത്ത് കുറഞ്ഞാണ് മിക്കവാറും. രണ്ട് സ്ക്രാപ്പ് കിട്ടി. ഓ ഇതിൽ നമുക്ക് ഇത് ഒഴിക്കണം. അയ്യോ ഗൈസ് തോ വരണ സമയമില്ല ചെയ്യാൻ. ചെയ്യണോ ഇത്? നമുക്ക് ചെയ്യാം എന്തായാലും.